നമസ്കാരം. NCTV വാർത്തകളുമായി ഞാൻ സെബി ജോർജ് തെക്കുടൻ. ആദ്യം പ്രധാന വാർത്തകൾ. റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ രാജ്യമെങ്ങും വിപുലമായ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. ദേശീയപാത പേരാമ്പ്രയിൽ റോഡ് മുറിച്ച് കടന്നയാൾ കാറിടിച്ച് മരിച്ചു. മരിച്ചത് അപ്പോളോ ടയേഴ്സ് ജീവനക്കാരനായ Bhaskaran. Kallur West Holy Mary Rosary പള്ളിയിൽ സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. തലോർ കുന്നിശ്ശേരി റോഡിന്റെ ഉദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. kodaly യിൽ നിയന്ത്രണം വിട്ട കാർ റോഡരികിലുള്ള തോട്ടിലേക്ക് മറിഞ്ഞു. കാർ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വിശദമായ വാർത്തകളിലേക്ക്. റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ രാജ്യമെങ്ങും വിപുലമായ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. രാജ്യത്തെ ഓരോ പൗരനും ആവേശത്തോടെയും ദേശസ്നേഹത്തോടെയും ആഘോഷിക്കുകയും ഓർമ്മിക്കേണ്ടതുമായ ദിവസമാണ് ജനുവരി 26. 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചതിന്റെ ഓർമ്മയായിട്ടാണ് എല്ലാ വർഷവും ജനുവരി 26-ന് രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ ഭരണഘടനയുടെ ആഘോഷമാണ് റിപ്പബ്ലിക് ദിനം. ഇന്ത്യ അവിശ്വസനീയമായ വൈവിധ്യങ്ങളുള്ള വൈവിധ്യമാർന്ന ഭാഷകൾ, സംസ്കാരങ്ങൾ, മതങ്ങൾ, പാരമ്പര്യങ്ങൾ എന്നിവയുള്ള ഒരു രാജ്യമാണ്. രാജ്യത്തിന്റെ വൈവിധ്യത്തിൽ ഏകത്വം ആഘോഷിക്കുന്നതിനുള്ള സമയമാണ് റിപ്പബ്ലിക് ദിനം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലി നൽകിയ സ്വാതന്ത്ര്യ സമരസേനാനികൾക്കും സൈനികർക്കും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ എല്ലാവർക്കും ആദരാഞ്ജലി അർപ്പിക്കാനുള്ള സമയമാണ് റിപ്പബ്ലിക് ദിനം. അവർ പോരാടിയ മൂല്യങ്ങളായ സ്വാതന്ത്ര്യം, നീതി, സമത്വം എന്നിവയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണിത്. ഇന്ത്യയുടെ 77-ാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി തേക്കിൻകാട് മൈതാനിയിൽ പതാക ഉയർത്തി. തേക്കിൻകാട് മൈതാനിയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ മുഖ്യാതിഥി റവന്യൂ മന്ത്രി K Rajan ദേശീയ പതാക ഉയർത്തി. മതത്തിനും ജാതിക്കും വർഗീയ നിലപാടുകൾക്കും അതീതമായ മതനിരപേക്ഷ മനസ്സാണ് ഇന്ത്യയുടെ സൗന്ദര്യമെന്ന് മന്ത്രി K Rajan പറഞ്ഞു. തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ത്യയുടെ മതേതര മനസ്സിനെ മുറിപ്പെടുത്തുന്ന ശ്രമങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ടെന്നും മനുഷ്യരെ തമ്മിൽ അകറ്റുന്ന ഭിന്നിപ്പുകളെ മതനിരപേക്ഷ മനസ്സുകളുടെ ഒന്നിപ്പിന്റെ ശക്തി കൊണ്ട് ചെറുക്കാൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. കേരളീയർ എന്ന നിലയിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, കഴിഞ്ഞ ഒരു ദശകത്തിനിടെ കേരളത്തിൽ ഏതെങ്കിലും പ്രദേശത്ത് ഒരു വർഗീയ ലഹള പോലും ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ നാം അനുവദിച്ചിട്ടില്ല. അതാണ് നമ്മുടെ മതനിരപേക്ഷ നിലപാടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. തിങ്കളാഴ്ച രാവിലെ 9-ന് ഔദ്യോഗിക പരിപാടിക്ക് തുടക്കമായി. സ്റ്റേഡിയത്തിലെത്തിയ മന്ത്രിയെ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്വീകരിച്ചു. Police, excise, fire and rescue, forest, SPC, NCC, scout and guides ഉൾപ്പെടെ 25 പ്ലറ്റൂണുകളും 3 ബാൻഡ് പ്ലറ്റൂണുകളും പരേഡിൽ അണിനിരന്നു. മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലറ്റൂണുകൾക്ക് മന്ത്രി മെമന്റോ സമ്മാനിച്ചു. തുടർന്ന് ദേശീയ ഗാനാലാപത്തോടെ ചടങ്ങുകൾ അവസാനിച്ചു. തൃശൂർ സേക്രഡ് ഹാർട്ട് HS സ്കൂളിലെ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു. Guruvayur temple police station inspector G Ajaykumar parade നയിച്ചു. DHQ ക്യാമ്പിലെ സബ് ഇൻസ്പെക്ടർ PV ശിവശങ്കരനായിരുന്നു second in command. Mayor doctor Niji Justin, ജില്ലാ panchayat president Mary Thomas, vice president TK Sudheesh, city ജില്ലാ പോലീസ് മേധാവി നകുൽ രാജേന്ദ്ര ദേശ്മുഖ്, റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar, മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ, ഡെപ്യൂട്ടി കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ ജനിച്ചു വളർന്ന നമ്മൾ ഇന്നും ഭാരത മക്കൾ, ഭാരത മക്കൾ നമ്മൾ.
ഇന്ത്യയിലെ ജനങ്ങളായ നാം നമുക്ക് വേണ്ടി സംവിധാനം ചെയ്ത് സമർപ്പിച്ചതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയായ ഇന്ത്യയുടെ ഭരണഘടന. അത് നമ്മുടെ ജീവശ്വാസമാണ്. ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള ഫെഡറൽ സംവിധാനം തകർന്നാൽ ഇന്ത്യ തകരും. അതുകൊണ്ട് തന്നെ ഫെഡറൽ സംവിധാനത്തെ ശാക്തീകരിക്കുകയല്ലാതെ തകർക്കുവാൻ ആരെയും അനുവദിച്ചുകൂടാ. ഇന്ത്യയുടെ ആത്മാവിനെ ഭരണഘടനയിൽ കണ്ടെത്താൻ നമുക്ക് കഴിയും. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് കീഴിലായി ഒന്നാമൻ മുതൽ അവസാനത്തെ ആൾ വരെ എല്ലാവരും, ആരും ഭരണഘടനയ്ക്ക് അതീതരല്ല. ഈ കാലഘട്ടത്തിലേറെ പ്രസക്തമായ ഭരണഘടനയുടെ ആമുഖത്തിലെ രണ്ട് സവിശേഷ പദങ്ങളാണ് മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്. ഭരണഘടനയുടെ 42-ാം ഭേദഗതിയിലൂടെയാണ് ആ രണ്ട് സുപ്രധാനമായ പദങ്ങൾ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്. അവ ഒരിക്കലും ഒഴിവാക്കപ്പെടാൻ പാടില്ലാത്തതാണ്. എന്നു മാത്രമല്ല, ഭരണഘടനയുടെ സുപ്രധാനമായ പദങ്ങളുമാണത്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ശിലയായ ഭരണഘടന എന്ന ആശയത്തെ അട്ടിമറിക്കുകയും ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ മൗലികാവകാശങ്ങളും നിഷേധിക്കപ്പെടുകയോ ലംഘിക്കപ്പെടുകയോ പരസ്യമായി ചോദ്യം ചെയ്യപ്പെടുകയോ ചെയ്യുന്നത് ഇന്ത്യയുടെ നിലനിൽപ്പിനു തന്നെ ഭീഷണിയായി കാണണം. സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്ന ഫെഡറലിസം എന്ന മഹത്തായ ആശയം വെല്ലുവിളിക്കപ്പെടുന്ന ഒരു കാലമാണിത്. ദുരന്തമുഖത്തു നിൽക്കുന്ന സമയത്തു പോലും സംസ്ഥാനങ്ങളെ അവഗണിക്കുന്ന നിലപാടാണ് പലപ്പോഴും സ്വീകരിക്കപ്പെടുന്നത്. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അധികാരങ്ങളെ അംഗീകരിക്കുകയും അനുവദിച്ചു കൊടുക്കുകയും വേണം. സുശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്ന തത്വം പ്രയോഗത്തിൽ വരുത്താൻ കഴിയണം. ഫെഡറലിസം തകർന്നാൽ ആത്യന്തികമായ ഭരണഘടന അസ്ഥിരപ്പെടുകയാണ് എന്ന് നാം മറന്നുകൂടാ. മതത്തിനും ജാതിക്കും വർഗീയ നിലപാടുകൾക്കും അതീതമായ മതനിരപേക്ഷ മനസ്സാണ് ഇന്ത്യയുടെ.
Alagappanagar ത്യാഗരാജർ പോളിടെക്നിക് കോളേജിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ലിജോ ജോൺ ദേശീയ പതാക ഉയർത്തി. കെയർടേക്കർ ഓഫീസർ ടി ലിൻഡോഷ് ജോൺ സന്നിഹിതനായി. സീനിയർ അണ്ടർ ഓഫീസർ ആർഗസ് ജോസിന്റെ നേതൃത്വത്തിൽ NCC കേഡറ്റുകൾ റിപ്പബ്ലിക് ഡേ പരേഡ് നടത്തി. ആമ്പല്ലൂർ ജംഗ്ഷനിൽ നിന്നുമാണ് പോളിടെക്നിക് കോളേജിലേക്ക് പരേഡ് നടത്തിയത്. ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ ടി അനിൽകുമാർ പതാക ഉയർത്തി. പ്രിൻസിപ്പാൾ KP Leo republic ദിന സന്ദേശം നൽകി. PTA president Sreejith Pattath, management പ്രതിനിധി AN Vasudevan, SPC trainer VV Satheesh, അധ്യാപകരായ B Biju, സംഗീത ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന റിപ്പബ്ലിക് ദിന റാലിയിൽ SPC, NSS വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പരേഡിന് അധ്യാപകരായ ബിനു ജി കുട്ടി, ആൻസോണിയ സണ്ണി എന്നിവർ നേതൃത്വം നൽകി. റിപ്പബ്ലിക് ദിനത്തിൽ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ mattathoor കാവനാടിൽ ശുചീകരണ യജ്ഞം നടത്തി. കാവനാട് ഫോറസ്റ്റ് റോഡിനോട് ചേർന്ന യാത്രയ്ക്ക് ഭീഷണിയായി നിന്നിരുന്ന വലിയ ചെടികളാണ് വെട്ടിനീക്കിയത്. കോൺക്രീറ്റ് റോഡായതുകൊണ്ട് വശങ്ങളിൽ ചെടികൾ വളർന്നു നിൽക്കുന്നത് മൂലം വാഹനങ്ങൾ വശങ്ങളിലേക്ക് ചാടി അപകടങ്ങൾ നിത്യസംഭവമായിരുന്നു. വലിയ ചെടികൾ വാഹനങ്ങളിലും ഇരുചക്ര വാഹന യാത്രക്കാരുടെ ദേഹത്തും ഉരഞ്ഞ് യാത്ര ദുർഘടമായിരുന്നു. പഞ്ചായത്ത് അംഗം KR Sasikumar നേതൃത്വം നൽകി. KS Appukuttan, PK Subramanian, KS Sugu, KA Ajeesh, TU Pradeep, Sukesh Kavanad, TO Unnikrishnan, PS Sumesh എന്നിവർ പങ്കാളികളായി. ദേശീയപാത പേരാമ്പ്രയിൽ റോഡ് മുറിച്ചു കടന്നയാൾ കാറിടിച്ച് മരിച്ചു.
പേരാമ്പ്ര സ്വദേശി കോമ്പാത്ത് ഭാസ്കരനാണ് മരിച്ചത്. 54 വയസ്സായിരുന്നു. അപ്പോളോ ടയേഴ്സ് ജീവനക്കാരനായ ഭാസ്കരൻ ജോലിക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ഞായറാഴ്ച രാത്രി 9-നായിരുന്നു സംഭവം.
Kalloor West Holy Mary Rosary പള്ളിയിൽ പരിശുദ്ധ കൊന്തമാതാവിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെയും വിശുദ്ധ അന്തോണിസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു.
രാവിലെ നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ നിതിൻ താഴത്ത് കാർമ്മികനായി. ഫാദർ ഗ്ലാഡ്രൻ വട്ടക്കുഴി, ഫാദർ വർഗീസ് കുന്നൻ എന്നിവർ സഹകാർമ്മികനായി. ഫാദർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് പാലയ്ക്കാപ്പറമ്പ് കപ്പേളയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കപ്പേളയിൽ നിന്ന് പള്ളിയിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം ഉണ്ടായിരുന്നു. വികാരി ഫാദർ ജോസഫ് പൂവത്തുകാരൻ, കൈക്കാരന്മാരായ വർഗീസ് രായപ്പൻ, ലിജോ തേക്കാനത്ത്, Ranjith Nambadan, general convener Biju Alappadan, joint general convener Glanson Pallithara എന്നിവർ നേതൃത്വം വഹിച്ചു. ചൊവ്വാഴ്ച രാവിലെ 6:15-ന് ഇടവകയിലെ പരേതർക്കു വേണ്ടിയുള്ള വിശുദ്ധ കുർബാന, വൈകിട്ട് 7-ന് ഗാനമേളയും നടക്കും.
മൂന്നുമുറി അമ്പുതിരുനാളോടനുബന്ധിച്ച് ഫ്രണ്ട്സ് ഓഫ് ബാപ്റ്റിസ്റ്റ് പ്രവാസി യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ച അമ്പ് ഫെസ്റ്റ് നാടിന്റെ കൂട്ടായ്മയും മതസൗഹാർദ്ദവും വിളിച്ചോതുന്ന ഗ്രാമോത്സവമായി മാറി.
വാദ്യമേളങ്ങളും വർണ്ണവൈവിധ്യവുമുള്ള കാഴ്ചകളും അണിനിരന്ന മെഗാഘോഷയാത്ര, തേര് പ്രദക്ഷിണം എന്നിവയോടെ നടന്ന അമ്പ് ഫെസ്റ്റ് അവിസ്മരണീയമായ ഒരു രാവാണ് മറ്റത്തൂരിന് സമ്മാനിച്ചത്. മൂന്നുമുറിയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ മനസ്സിലുദിച്ച ആശയമാണ് അമ്പ് ഫെസ്റ്റ്. മൂന്നുമുറിപ്പള്ളി തിരുനാളിന്റെ വിളംബര ഘോഷയാത്രയായാണ് ഇത് കഴിഞ്ഞ വർഷം ആദ്യമായി സംഘടിപ്പിക്കപ്പെട്ടത്. ഈ വർഷം കൂടുതൽ വിപുലമായ രീതിയിലാണ് അമ്പ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ ഇത്തുപാടത്ത് നിന്ന് തേര് പ്രദക്ഷിണം പുറപ്പെട്ടതോടെയാണ് അമ്പ് ഫെസ്റ്റിന് തുടക്കമായത്. തുടർന്ന് kodaly യിൽ നിന്ന് മൂന്നുമുറിയിലേക്ക് മെഗാ ഘോഷയാത്ര നടന്നു. KK Ramachandran MLA ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ബാൻഡ് വാദ്യം, വനിതാ ശിങ്കാരിമേളം, ദഫ്മുട്ട്, തമ്പോല, കാവടി, തേര്, പുലിക്കളി, റോബോട്ടിക് ആനകൾ, ഡോളുകൾ, LED കുടകൾ എന്നിവ മെഗാ ഘോഷയാത്രത്തിൽ അണിനിരന്നു. അമ്പ് ഫെസ്റ്റ് ചെയർമാൻ വിൻസൺ മാമ്പ്രക്കാരൻ, സെക്രട്ടറി ജസ്റ്റിൻ മങ്കുഴി തുടങ്ങിയവർ നേതൃത്വം നൽകി.
തലോർ കുന്നിശ്ശേരി റോഡിന്റെ ഉദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് VT Vijayalakshmi അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് KA Suresh, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഷീല ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സിന്ധു സുബ്രഹ്മണ്യൻ, പഞ്ചായത്ത് അംഗങ്ങളായ സജിത സുനിൽ, MV Udayan, VS Sujith, Nisha Venu എന്നിവർ പ്രസംഗിച്ചു. kodaly നിലമ്പതി സർവീസ് സ്റ്റേഷന് സമീപം നിയന്ത്രണം വിട്ട കാർ റോഡരികിലുള്ള തോട്ടിലേക്ക് മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന രണ്ടുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ 10:30-യോടെയായിരുന്നു സംഭവം. കിഴക്കേ kodaly സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. മണ്ണൂത്തി ഒല്ലൂക്കരയിൽ KSRTC ബസ്സും കാറും പെട്ടി ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം.
തിങ്കളാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം. അപകടത്തിന്റെ ആഘാതത്തിൽ KSRTC ബസിന്റെ പിൻവശത്തെ ടയർ സെറ്റ് പൂർണ്ണമായും ഊരിത്തെറിച്ചു. നിയന്ത്രണം വിട്ട വാഹനങ്ങൾ പരസ്പരം ഇടിച്ചതിനെ തുടർന്ന് കാർ യാത്രക്കാരന് പരിക്കേറ്റു. ഇദ്ദേഹത്തെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാതയിൽ തിരക്കേറിയ സമയത്തുണ്ടായ ഈ അപകടം ഗതാഗതക്കുരുക്കിന് കാരണമായി. ടയർ ഊരിപ്പോയ ബസ് റോഡിൽ തടസ്സമായി കിടന്നതാണ് ഗതാഗതക്കുരുക്കിന് കാരണമായത്.
സഹപാഠിയുടെ സ്നേഹഭവനം നവീകരിച്ച് നൽകി വേലുപ്പാടം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit അംഗങ്ങൾ. കെ കെ രാമചന്ദ്രൻ MLA വീടിന്റെ താക്കോൽ ദാനം നടത്തി. സ്കൂൾ PTA president Baiju Vazhakkala അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ TK Kinsmol, school പ്രധാന അധ്യാപകൻ ജോഫി സി മഞ്ഞളി, NSSന്റെ പ്രോഗ്രാം ഓഫീസർ VD Roja എന്നിവർ പ്രസംഗിച്ചു. പാലപ്പിള്ളി ഓത്തനാട് 907 ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ജനുവരി 29-ന് ആഘോഷിക്കും. രാവിലെ 5-ന് ഗണപതി ഹോമം, 6:30-ന് ഉഷപൂജ, 8:30-ന് ശീവേലി, 9-ന് കലശാഭിഷേകം, 10-ന് ശ്രീഭൂതബലി, ഉച്ചപൂജ, ഉച്ചതിരിഞ്ഞ് 3-ന് ശീവേലി, വൈകിട്ട് 6-ന് ദീപാരാധന, പൂമൂടൽ, അത്താഴപൂജ, ഗുരുതി എന്നിവയാണ് ചടങ്ങുകൾ. താടിയൊക്കെ കളഞ്ഞെത്തിയ മോഹൻലാലിന്റെ പുതിയ ലുക്ക് തൃശൂർ സിറ്റി പോലീസ് അങ്ങെടുത്തു. ലുക്ക് വേണം നമുക്ക് ചുറ്റും എന്ന ക്യാപ്ഷനോടെ തൃശൂർ സിറ്റി പോലീസ് ക്രിയേറ്റ് ചെയ്ത പുതിയ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു.
തൃശൂർ സിറ്റി പോലീസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിന്റെ ഫോളോവേഴ്സ് കൂടാതെ മോഹൻലാൽ ഫാൻസുകാരും ഈ പോസ്റ്റും പോസ്റ്ററും ഏറ്റെടുത്തു കഴിഞ്ഞു. ലുക്ക് വേണം നമുക്ക് ചുറ്റും, അത് അറിയിക്കുകയും വേണം എന്ന യോദ്ധാവ് പദ്ധതിയുടെ പ്രചാരണത്തിലാണ് മോഹൻലാലിന്റെ പുതിയ ലുക്കുള്ളത്. മോഹൻലാലിന്റെ പുതിയ ലുക്കിന് പോലീസ് നൽകിയ ഈ സ്നേഹാദരത്തെ അഭിനന്ദിച്ചവരും സിനിമാ താരങ്ങളെ ഇത്തരം പ്രചരണത്തിന് ഉപയോഗിക്കുന്നതിനെ വിമർശിച്ചവരും കമന്റുകൾ ഇട്ടിട്ടുണ്ട്.
കേരള സംഗീത നാടക അക്കാദമിയുടെ അന്താരാഷ്ട്ര നാടകോത്സവമായ ഇൻഫോക്കിന്റെ 16-ാം പതിപ്പിന് തൃശൂരിൽ തിരശ്ശീല ഉയർന്നു. റവന്യൂ മന്ത്രി കെ രാജൻ നാടകോത്സവത്തിന്റെയും നവീകരിച്ച KT Muhammad തിയേറ്ററിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. ലോകത്തിലെ വിവിധ വൻകരകളിൽ നിന്നുമുള്ള രാജ്യങ്ങളിലെ കലയും ജീവിതവും സംസ്കാരവും നമുക്ക് അടുത്തറിയാനുള്ള ഇടമായി അന്താരാഷ്ട്ര നാടകോത്സവം മാറിക്കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു.
ഇന്ത്യയും വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള വിനിമയം സാധ്യമാക്കുന്നതിനും കൂടുതൽ ദൃഢകരമായ സൗഹൃദം രൂപപ്പെടുത്തുന്നതിനുള്ള ഒരു രാജ്യാന്തര സൗഹൃദ വേദി കൂടിയായി ഇറ്റ്ഫോക്ക് മാറിക്കഴിഞ്ഞു. ഈ നിശബ്ദതയിലെ ശബ്ദങ്ങൾ എന്നത് ഇറ്റ്ഫോക്കിന്റെ കേവലം ഒരു തലവാചകം മാത്രമായി അവസാനിപ്പിക്കാനാകില്ലെന്നും നിശബ്ദരാക്കപ്പെടുന്നവരുടെ ശബ്ദങ്ങൾക്ക് നവീനമായ ആഖ്യാനവും വ്യാഖ്യാനവും കലയിലൂടെയാണ് സംഭവിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ലോകത്തിലെ വിവിധ വൻകരകളിൽ നിന്നുമുള്ള രാജ്യങ്ങളുടെ കലയും സംസ്കാരവും ജീവിതവും നമുക്കടുത്തറിയാനുള്ള ഒരിടമായി അന്താരാഷ്ട്ര നാടകോത്സവം മാറിക്കഴിഞ്ഞു. ഇന്ത്യയും വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരിക വിനിമയം സാധ്യമാക്കുന്നതിനും കൂടുതൽ ദൃഢതരമായിട്ടുള്ള സൗഹൃദം രൂപപ്പെടുത്തുന്നതിനുമായിട്ടുള്ള ഒരു രാജ്യാന്തര സൗഹൃദ വേദി കൂടിയായി തൃശ്ശൂരിലെ ഇറ്റ്ഫോക്ക് മാറിക്കഴിഞ്ഞു. കേരളത്തിൻ്റെ നാടക ചരിത്രത്തിൽ അന്താരാഷ്ട്ര നാടകോത്സവത്തിന് അദ്വിതീയമായിട്ടുള്ള സ്ഥാനമുണ്ട്. ഇറ്റ്ഫോക്ക് കേരളയ്ക്ക് മുന്നും പിന്നും എന്നിങ്ങനെ, ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ ഓഫ് കേരളയ്ക്ക് മുൻപും പിൻപും എന്നിങ്ങനെ മലയാള നാടകബോധ്യത്തെ, മലയാള നാടക ഭാവുകത്വത്തെ രണ്ടായി സമീപിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് 16-ാമത് എഡീഷനിൽ എത്തി നിൽക്കുമ്പോൾ അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ മട്ടന്നൂർ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ മുഖ്യാതിഥിയായി. ഗുജറാത്തിൽ നിന്നെത്തിയ നാടക ചലച്ചിത്ര പ്രതിഭ ദക്ഷിൺ ചാര വിശിഷ്ടാതിഥിയായി. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഡെൻമാർക്കിലെ ആസ്റ്റീരിയൻസ് ഹസ് തിയഡ്രോ അവതരിപ്പിച്ച റോമിയോ ആൻഡ് ജൂലിയറ്റ് നാടകം അരങ്ങേറി. ഫെബ്രുവരി 1 വരെ 7 വേദികളിലായി നടക്കുന്ന നാടകോത്സവത്തിൽ ദേശീയവും അന്തർദേശീയവുമായ 23 നാടകങ്ങളാണ് അരങ്ങിലെത്തുക. 49 വിദേശീയരടക്കം 246 നാടക കലാകാരന്മാർ പങ്കെടുക്കും.
വലുപ്പം കൊണ്ട് ഒരുപക്ഷെ സമീപകാല ഇറ്റ്ഫോക്കുകളിൽ ഏറ്റവും അധികം വൈപുല്യം ഈ ഇറ്റ്ഫോക്കിനുണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ്. 23 നാടകങ്ങൾ, 48 രംഗാവതരണങ്ങൾ, 8 ദിവസം തുടർച്ചയായ കലാപരിപാടികൾ, കൊളോക്യങ്ങളും സെമിനാറുകളും, അതോടൊപ്പം മീറ്റ് the artist പോലുള്ള പരിപാടികൾ, ചലച്ചിത്ര പ്രദർശനം, അതിനു പുറമെ എക്സിബിഷനുകൾ, ഫുഡ് കോർട്ട് തുടങ്ങി ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളെയും സ്പർശിക്കുന്ന ഉജ്ജ്വലമായ ഒരു ഇറ്റ്ഫോക്കിന് ഇന്ന് തുടക്കമാവുകയാണ്.
കൃത്യമായിട്ട് യാതൊരു പ്രശ്നങ്ങളും എടുത്തു പറയാൻ പറ്റിയ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കഴിഞ്ഞ 3 വർഷം ഈ അന്താരാഷ്ട്ര നാടകോത്സവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇതിൽ സഹകരിക്കുന്ന എല്ലാ നാട്ടുകാരുടെയും സഹായമാണ് എന്നെടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
But also I want to thank the people of Kerala.
Home and I'm here to speak.
കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 degree Celsius. Varandarappilly KSEB section office ജനുവരി 27 മുതൽ നിലവിലെ പഞ്ചായത്ത് കെട്ടിടത്തിൽ നിന്നും മാറി BSNL telephone exchange കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 14,845 രൂപയും പവന് 1,18,760 രൂപയും രേഖപ്പെടുത്തി. nenmanikkara തൊട്ടിപ്പറമ്പിൽ പരേതനായ നാരായണൻ ഭാര്യ കാർത്യായനി അന്തരിച്ചു. 102 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. സുന്ദരൻ, കൃഷ്ണൻകുട്ടി, ചന്ദ്രൻ, പരേതരായ അമ്മു, നളിനി എന്നിവർ മക്കളും വത്സല, സീമ, സുനിത എന്നിവർ മരുമക്കളുമാണ്. തൊട്ടിപ്പാൾ പുതുപ്പള്ളി പരേതനായ പ്രഭാകരൻ ഭാര്യ ഇന്ദിര അന്തരിച്ചു. 73 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. ഷിബു, ഷീബ, ഷിജി എന്നിവർ മക്കളും ഉഷസ്, ലെനിൻ, ജിനോജ് എന്നിവർ മരുമക്കളുമാണ്. തൊട്ടിപ്പാൾ മടത്തിപ്പറമ്പിൽ പരേതനായ കുമാരൻ ഭാര്യ ലീല അന്തരിച്ചു. 82 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. മക്കൾ സതീശൻ, രേഖ. kalloor പാറക്കാട് വീരമ്പുള്ളി ബൈജു 49 വയസ്സ് അന്തരിച്ചു. സംസ്കാരം നടത്തി. ബിൻസിയാണ് ഭാര്യ. മോൻസി, ആൻമരിയ, ജോഷുവ എന്നിവർ മക്കളാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ രാജ്യമെങ്ങും വിപുലമായ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. ദേശീയപാത പേരാമ്പ്രയിൽ റോഡ് മുറിച്ച് കടന്നയാൾ കാറിടിച്ച് മരിച്ചു. മരിച്ചത് അപ്പോളോ ടയേഴ്സ് ജീവനക്കാരനായ Bhaskaran. Kallur West Holy Mary Rosary പള്ളിയിൽ സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. തലോർ കുന്നിശ്ശേരി റോഡിന്റെ ഉദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. kodaly യിൽ നിയന്ത്രണം വിട്ട കാർ റോഡരികിലുള്ള തോട്ടിലേക്ക് മറിഞ്ഞു. കാർ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം, kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.